നമ്മുടെ സുരേഷ് ഗോപിയുടെ തൃശ്ശൂർ വിജയം അത് ട്രോളായും അല്ലാതെയുമൊക്കെ ഒരുപാട് പേർ ചർച്ച നടത്തുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്, അതിന് വാഗ്വാദങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് പേർ പോയി തൂങ്ങിച്ചാകാൻ പറയുന്നുണ്ട്, കുറച്ച് പേർ ഈ പറയുന്നത് പോലെ സുരേഷ് ഗോപി ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ച് ഭയങ്കര ധാർമ്മിക രോഷത്തോടെ നമ്മുടെ ടി എൻ പ്രതാപനെ പോലെയുള്ളവർ പരാതി കൊടുക്കുന്നു. ഇങ്ങനെ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നടക്കുമ്പോൾ ഒരു സാധാരണ കേരളീയൻ എന്നുള്ള നിലയിൽ ഈ വിഷയത്തെ ഗൗരവമാക്കുന്ന ചില ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയതാണ് നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചത്. ഒന്നാമത്തെ സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെയും ഒക്കെ ചില മാധ്യമങ്ങൾ വളരെ അനലിറ്റിക്കലായിട്ട് എഴുതിയിരിക്കുന്ന റിപ്പോർട്ട് പോലെ അവിടെ വോട്ട് ചേർക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ബി എൽ ഒ സംവിധാനം യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും സുതാര്യമാക്കുന്നതിനാണോ അതോ ഉടായ്പകൾ ചെയ്യുന്ന ഒരു പാചകക്കാരായിട്ടാണോ ഇവരെ വെക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. കാരണം പലയിടങ്ങളിലും ഇവരുടെ മേലുണ്ടായ സമ്മർദ്ദവും ഇവർ നിർബന്ധിതമായി പോയ സാഹചര്യങ്ങളും ഇത് ബോധപൂർവമായി എന്ന് പറയപ്പെടുന്ന സംഗതികളും ഒക്കെ ഒക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇവിടെ ബി ജെ പി ഭരിച്ചിട്ടില്ല. ഈ സംസ്ഥാനം ഭരിക്കുന്നത് മാറിയും തിരിഞ്ഞും കോൺഗ്രസും അതുപോലെ തന്നെ സി പി ഐ എമ്മും നേതൃത്വം നൽകുന്ന മുന്നണികളാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു തുടർഭരണം വരുന്നത്. ഈ സംവിധാനമൊക്കെ വരുമ്പോൾ പൊതുവിൽ രാഷ്ട്രീയ പാർട്ടികളൊക്കെ വിലയിരുത്തുന്നത് അവരവരുടെ സംവിധാനം വളരെ ഗണ്യമായി മൂർച്ഛിച്ചു, ശക്തിപ്പെട്ടു, സംവിധാനങ്ങളുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ ഇത് ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി, ഈ ഔദ്യോഗിക തലത്തിൽ ഈ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവർ ഒന്നെങ്കിൽ ബോധപൂർവം ഈ കള്ളനും വ്യാജനും വേണ്ടി കൂട്ടുനിൽക്കുകയോ അല്ലെങ്കിൽ ഭയപ്പെട്ട് അവർ സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് ഇത് ചേർക്കാൻ നിർബന്ധിതമാവുകയോ ചെയ്ത ഒരു സാഹചര്യം എന്ന് പറയുന്നത് അതീവ ഗൗരവവും ഗുരുതരവുമായ ഒരു സാഹചര്യമാണ് ഈ ഇലക്ട്രൽ കോളേജിനെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് കേൾക്കുന്നത് എന്നുള്ളതാണ് അതിലെ ഒന്നാമത്തെ വശം. അത് ഗൗരവമായി തിരിച്ചറിയുകയും പരിശോധിക്കപ്പെടുകയും ചെയ്യേണ്ടതാണ്. നമ്മുടെ കേരളത്തിലെ കുടിക്കുന്ന ചായയിൽ വരെ രാഷ്ട്രീയമുള്ള കേരളത്തിൽ ഇവിടെ ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചാൽ സ്വാഭാവികമായി ആ രാഷ്ട്രീയ പക്ഷപാതിത്വം പൂർണ്ണ അർത്ഥത്തിൽ ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം ആളുകളും രാഷ്ട്രീയ കടുത്ത രാഷ്ട്രീയ പക്ഷപാതികളാണ്. ചിലർ അതിൻ്റെ ഗുണഭോക്താക്കളാണ്, ചിലർ അതിൻ്റെ അടിമകളാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ കൈകാര്യം ചെയ്യപ്പെടുന്ന ഒരു പ്രവൃത്തി എത്രത്തോളം സുതാര്യമാകും എന്നുള്ളതിനെ സംബന്ധിച്ച് ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. രണ്ടാമതായി അതിൽ പറഞ്ഞൊരു കാര്യം, നമ്മുടെ സുരേന്ദ്രനെ അപമാനിക്കാനും ആക്ഷേപിക്കാനും വേണ്ടി അങ്ങനെ കള്ളയോട്ട് ചെയ്താൽ തൂങ്ങിച്ചാവുകയാണോ, മഞ്ചേശ്വരത്ത് നിങ്ങൾ തൂങ്ങിച്ചത്തോ എന്നൊക്കെ ചോദിക്കുമ്പോഴും അവിടുത്തെ ഒരു ബൂത്ത് തല സംവിധാനവും പാർട്ടി സംവിധാനവും എത്രത്തോളമാണ് എന്നുള്ളത് ഒരു ഗൗരവമായ വിഷയമാണ്. ഇപ്പോൾ ഈ കേസിന് പോയ ടി എൻ പ്രതാപൻ അടക്കമുള്ളവർക്കായിരുന്നു അവിടെ ഇലക്ഷൻ്റെ ചുമതല. വെയിൽ കൊള്ളുന്ന മുരളീധരനെ പ്രതാപൻ ആ വണ്ടിയിൽ നിന്നുകൊണ്ട് തൻ്റെ കൈലേസ് ഉപയോഗിച്ച് മുഖം തുടച്ച് വൃത്തിയാക്കുന്നതും ഒടുവിൽ പരാജയപ്പെട്ട് കഴിഞ്ഞ് മുരളീധരൻ പ്രതാപനെതിരെ തന്നെ ആരോപണം ഉന്നയിക്കേണ്ടി വരുന്നതും ഒക്കെ ചൂണ്ടിക്കാണിക്കപ്പെടുമ്പോൾ ഈ പാർട്ടി അല്ലെങ്കിൽ ഓരോ പാർട്ടികളോടും ഓരോരുത്തർക്കുമുള്ള കൂറ് എത്രത്തോളമായിരുന്നു എന്നുള്ളത് കൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ അല്പം രാഷ്ട്രീയം പറയേണ്ടതുണ്ട്. ഒന്ന്, അവിടെ മത്സരിക്കുന്നത് സി പി ഐയുടെ സുനിൽകുമാറാണ്. അപ്പോൾ സ്വാഭാവികമായി സി പി എമ്മിലെ അണികൾ സുനിൽകുമാർ സി പാർട്ടിയുടെ അല്ലെ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും അങ്ങനെ വരുമ്പോഴേക്കും അത് അവരുടെ ചുമതലയിൽപ്പെട്ടതാണെന്ന് പറയുന്ന ഒരു ചിന്ത സാധാരണ കാണാറുണ്ട്. തുടർഭരണത്തിൽ അത്തരം അകലങ്ങൾ വർദ്ധിച്ചിട്ടുമുണ്ട്. അത് അവിടുത്തെ ഒരു കാര്യം. പിന്നെ പടലപ്പിണക്കങ്ങളും അധികാരത്തർക്കങ്ങളും എല്ലാ മുന്നണിയിലും ഉള്ളതുപോലെ തന്നെ ഇടതു മുന്നണിയിലുമുണ്ട്. പിന്നെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട വേറൊരു കാര്യമെന്ന് പറയുന്നത്, ഈ മറുവശത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പ്രതാപൻ തന്നെ പ്രചരണം തുടങ്ങുന്നു, അങ്ങനെ ആകാൻ പോകുന്നു എന്നൊക്കെ പറയുന്ന അവസാന നിമിഷം സാറ് മത്സരിക്കാൻ ചെല്ലുകയാണ്, മുരളി സാറ്. ഈ മത്സരിക്കാൻ ചെല്ലുന്ന സ്ഥാനാർത്ഥികൾ അവിടെ ഈ പാർട്ടിക്ക് എന്ത് സംവിധാനമുണ്ട്, അവിടെ ഉണ്ടാക്കുന്നതിൽ എനിക്കെന്തെങ്കിലും പങ്കുണ്ടോ, ഞാനതിൻ്റെ ഭാഗമായിരുന്നോ എന്നൊന്നും നോക്കാതെ അവിടെ മത്സരിക്കാൻ പറയുമ്പോൾ ഒരു പെട്ടിയും എടുത്ത് അങ്ങോട്ട് പോവുകയും സാമൂഹ്യ മാധ്യമത്തിൽ കിടന്ന് എല്ലാവരും കൂടെ പുലി ഇറങ്ങിയേ പുലി ഇറങ്ങിയേ എന്ന് പറഞ്ഞാൽ പുലിയാണോ ഇറങ്ങാൻ പോകുന്നത് അതോ പൂട ഒഴിഞ്ഞു പോകുമോ എന്നുള്ളതിനെ സംബന്ധിച്ച് പോകുന്നവർക്കും കൊണ്ടുപോകുന്നവർക്കും ഒക്കെ ഒരു ചിന്തയുണ്ടാകേണ്ടത് ആവശ്യമല്ലേ? ബൂത്തും ബൂത്ത് ജലവും അതുപോലെയൊക്കെ നൽകിയാണ് പാർട്ടികൾ ഈ സംവിധാനത്തെ ഇപ്പം നിലനിർത്തി പോകുന്നത്. ഓരോ ബൂത്തിലും ഇത്രായിരം രൂപ വരെ സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ പാർട്ടി ചിലവാക്കാൻ കൊടുക്കുന്നു, കൂപ്പൺ കൊടുക്കുന്നു. ഇത് പിരിച്ചു തിന്നുമ്പോൾ ഇതിൻ്റെ ഒരു ആത്മാർത്ഥത വേണ്ടേ? അപ്പം ചുരുക്കത്തിൽ വോട്ട് കള്ളയോട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും വ്യാജനാണെന്നൊക്കെ ആരോപണം ഉന്നയിക്കുമ്പോഴും തൃശ്ശൂർ ജയിക്കാൻ ബി ജെ പി ആഗ്രഹിച്ചിരുന്നു, അവർ ആസൂത്രിതമായിരുന്നുവെന്നും മറുവശത്ത് അത്രമേലുള്ള ഒരു താല്പര്യം ഈ രണ്ട് മുന്നണികളിൽപ്പെട്ടവർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ള ഒരു രാഷ്ട്രീയമായ ബോധ്യം കൂടി ഇവിടെ ചർച്ച ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ പക്ഷം. അതാണതിൻ്റെ രണ്ടാമത്തെ വിഷയം. ഇനി ഇതിന് ഒരു മൂന്നാമത്തെ ഭാഗമുണ്ട്. മൂന്നാമത്തെ ഭാഗം എന്താണെന്ന് വെച്ചാൽ, ഈ സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരാൾ ഈ പറയുന്ന മത്സരിക്കാനായി പോകുമ്പോൾ ഒരു രാഷ്ട്രീയ ധാർമ്മികത, നൈതികത എന്നൊക്കെ പറയുന്നത്, പുള്ളി ഒരുപാട് ഡയലോഗൊക്കെ പറയുന്ന ആളല്ലേ, കിടിലോൾ കിടിലൻ ഡയലോഗുകൾ പറയുന്ന, സത്യത്തിനോടൊപ്പം നിൽക്കുന്ന, എന്താ പറയുന്നത്, ക്രൈസ്തവ വിശ്വാസികൾക്ക് വേണ്ടി ഭാര്യയും ഭർത്താവും ചേർന്ന് പാട്ടുപാടിയ, ദൈവത്തിൻ്റെ മുകളിൽ ഈ പറഞ്ഞതുപോലെ പിന്നെ എന്താ കിരീടം കൊണ്ട് വെച്ചു കൊടുത്ത അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാൾ ഒരല്പം പോലും ധാർമ്മികതയുടെ അംശമില്ലാതെ ഈ പറയുന്ന ഡ്രൈവറെയും ബന്ധുക്കളെയും നാട്ടിലുള്ളവരെയും മുഴുവൻ കൊണ്ടുവന്ന് ചേർത്തു. ആയിക്കോട്ടെ, ചേർത്തത് നേരത്തെ താമസിച്ചത് കൊണ്ടാണെന്നൊക്കെ പറയാം. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ അത് പൊളിച്ചുകൊണ്ടങ്ങ് തിരുവനന്തപുരത്തേക്ക് പോയി എന്നൊക്കെ പറഞ്ഞാൽ ഒരു സാമാന്യ മര്യാദയ്ക്കും നീതിക്കും നിരക്കുന്ന ഒരു ഏർപ്പാടാണോ എന്ന് പറയുന്ന ഒരു ധാർമ്മികമായ സംഗതി. അപ്പം ചുരുക്കത്തിൽ തൃശ്ശൂർ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്തുമ്പോൾ ഈ മൂന്ന് ഘടകങ്ങളും, ഏതൊക്കെ ഘടകങ്ങൾ? ഒന്ന്, ഈ പറയുന്നത് പോലെ പിന്നെ ഔദ്യോഗിക സംവിധാനത്തിൻ്റെ പരാജയം, രണ്ടാമത്തത് രാഷ്ട്രീയ പാർട്ടികളുടെ പരാജയം, മൂന്ന് ഈ സാക്ഷാൽ നന്മകളിൽ നന്മവനായ നന്മ മരമായ സുരേഷ് ഗോപിയുടെയും പാർട്ടിയുടെയും ഒക്കെ ധാർമ്മികത അടക്കമുള്ള വിഷയങ്ങൾ ചേർത്ത് വേണം മലയാളി ചിന്തിക്കാൻ. അതാണ് എനിക്ക് പറയാനുള്ളത്.